സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ റിസപ്ഷൻ thiruvananthapuram ത്ത് പുരോഗമിക്കുമ്പോഴും ആരാധകർ ഏറ്റവുമധികം ശ്രദ്ധിച്ചത് നടന്റെ അസാന്നിധ്യം തന്നെയായിരുന്നു. റിസപ്ഷൻ തുടങ്ങിയപ്പോഴും lalettan വന്നപ്പോഴുമൊന്നും അവിടെ ഇല്ലാതിരുന്ന സുരേഷ് ഗോപി അവസാന നിമിഷം കാരവനിൽ നിന്നും പുറത്തിറങ്ങി വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിവാഹത്തിന് ക്ഷണിച്ച അതിഥികളുടെ തിരക്ക് നിയന്ത്രിക്കാനാകാത്ത അവസ്ഥ വന്നതോടെയാണ് സുരേഷ് ഗോപി പുറത്തിറങ്ങിയത്. ദിവസങ്ങളായി കല്യാണത്തിന് പുറകെയുള്ള ഓട്ടമായിരുന്നതിനാൽ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്നാണ് നടൻ കാരവനിൽ തന്നെ ഇരുന്നത്. എന്നാൽ താരങ്ങളെല്ലാം lalettan ഉം ദിലീപും ജയറാമും സുരാജ് വെഞ്ഞാറമൂടും നവ്യ നായരും അടക്കമുള്ളവർ എത്തിയതോടെ വേദിയിലേക്ക് ആളുകൾ ഇരച്ചു കയറുകയായിരുന്നു. അതോടൊപ്പം മീഡിയക്കാരുമായതോടെ വേദിയിലെ തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഈ ബഹളം നിയന്ത്രിക്കുവാൻ മക്കൾക്കോ ഇവന്റ് മാനേജ്മെന്റിനോ സാധിക്കാതെ വന്നതോടെയാണ് ശാരീരിക ബുദ്ധിമുട്ട് മറന്ന് സുരേഷ് ഗോപി തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നത്. തുടർന്ന് മൈക്കെടുത്ത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സ്റ്റേജിൽ നിയന്ത്രിക്കാൻ സാധിക്കാത്ത തിരക്കാണ്. ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പോലും കഴിയാതെ എല്ലാവരും കൂടി തിങ്ങി നിൽക്കുകയാണ്. ദയവായി എല്ലാവരും ക്യൂ നിൽക്കുകയോ അച്ചടക്കം പാലിച്ച് കാത്തിരിക്കുകയോ വേണം. അല്ലാത്ത പക്ഷം തിരക്കിൽപ്പെട്ട് ആരെങ്കിലും വീഴുകയോ എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ ചെയ്യും. അതൊഴിവാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നാണ് നടൻ പറഞ്ഞത്. ഇന്നലെ kochi യിൽ നടന്ന വിവാഹ റിസപ്ഷൻ അതിഗംഭീരമായിരുന്നു. മീഡിയക്കാരെ പുറത്തു നിർത്തി ചിത്രങ്ങളും വീഡിയോകളും പകർത്താൻ പ്രത്യേക ഇടം സജ്ജീകരിച്ചിരുന്നു. മാത്രമല്ല, അതിഥികളെ നിയന്ത്രിക്കാനും മറ്റും പ്രത്യേക സംഘവും ഉണ്ടായിരുന്നു. എന്നാൽ thiruvananthapuram ത്ത് നടന്റെ ജന്മനാടുകൂടിയായതിനാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം ആയിരക്കണക്കിന് പേരാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തിരക്കും കൂടുതലാണ്. അത് നിയന്ത്രിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലേക്ക് എത്തിയപ്പോഴാണ് കാരവനിൽ വിശ്രമിക്കുകയായിരുന്ന നടൻ അവശതകൾ മറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. റിസപ്ഷൻ ചടങ്ങ് ഗംഭീരമാക്കാൻ കേരളത്തിന്റെ ഗവർണറെ അടക്കം നടനും കുടുംബവും നേരിട്ടെത്തി ക്ഷണിച്ചിരുന്നു. എന്നാൽ ഗവർണർ വന്നപ്പോൾ സുരേഷ് ഗോപി മാത്രം ചടങ്ങിന് ഉണ്ടായിരുന്നില്ല. നടന് എന്ത് സംഭവിച്ചു എന്നറിയാതെ ആശങ്കാകുലരായ പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത് സുരേഷ് ഗോപി ശാരീരിക ബുദ്ധിമുട്ടുകളാൽ കാരവനിൽ തന്നെ ഇരിക്കുകയാണ് എന്ന വിവരമാണ്. പുതിയ ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കിനിടയിൽ നിന്നും വധൂവരന്മാരെ കണ്ട് ആശംസിക്കാനെത്തിയ lalettan ഇറങ്ങാൻ നേരം സുരേഷ് ഗോപിയെ തിരക്കിയ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്നവരോട് സുരേഷ് എവിടെ, കാരവനിലാണോ എന്നാണ് lalettan ചോദിച്ചത്. അതേയെന്ന് പറഞ്ഞപ്പോൾ കാണാൻ പറ്റില്ലായിരിക്കുമല്ലേയെന്നും ചോദിക്കുന്നുണ്ട്. തുടർന്ന് അവിടെ നിർത്തിയിട്ടിരുന്ന കാരവനിനടുത്ത് പാർക്ക് ചെയ്ത തന്റെ കാറിലാണ് മോഹൻലാൽ മടങ്ങിയത്. ആ കാരവനിലാണ് സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെല്ലാം തൊട്ടരികെ ഉണ്ടായിട്ടും ആരെയും കാണാതെ സംസാരിക്കാനാകാതെ ഇരിക്കുകയായിരുന്നു നടൻ. തുടർന്ന് റിസപ്ഷൻ ഹാളിലെ തിരക്ക് നിയന്ത്രിക്കാനാകാതെ വന്നതോടെയാണ് നടൻ പുറത്തിറങ്ങിയത്. നടന്റെ അസാന്നിധ്യം നേരത്തെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇന്നലെയും കല്യാണ ദിവസവും മുൻപന്തിയിൽ നിറഞ്ഞുനിന്ന നടനെ ഇന്ന് എവിടെയും കാണാതിരുന്നത് തുടക്കം മുതലേ എല്ലാവരും ചോദിച്ചിരുന്നു.